Peace Public School, Kottakkal, nurturing world-class leaders.
ഭഗവാൻ ഉണ്ണികൃഷ്ണൻ എഴുതിയ കാലാന്തരങ്ങളിലൂടെ ഗദ്യപദ്യ സമാഹാരം ഡോക്ടർ പി.എം. വാര്യർ പ്രകാശനം ചെയ്തു.
ഭഗവാൻ ഉണ്ണികൃഷ്ണൻ എഴുതിയ കാലാന്തരങ്ങളിലൂടെ എന്ന പുസ്തക പ്രകാശന കർമ്മം വെങ്കിട്ടത്തേവർ ക്ഷേത്ര പരിസരത്ത് വെച്ച് Kottakkal ആര്യവൈദ്യശാല ചീഫ് ഫിസിഷ്യനും മാനേജിംഗ് ട്രസ്റ്റിയുമായ ഡോക്ടർ പി.എം. വാര്യർ പ്രശസ്ത കവിയത്രിയും അധ്യാപികയുമായ ഗിരിജ പാതേക്കരയ്ക്ക് നൽകിയാണ് നിർവഹിച്ചത്.
ഉണ്ണീഷൻ കുറച്ച് ദിവസമായി പറയണു, ഇത് എപ്പോഴെങ്കിലും ഒന്ന് സൗകര്യം പോലെ. അതിനിടയ്ക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി നീണ്ടുപോയി. അങ്ങനെയാണ് ഇപ്പോൾ അവസാനം ഇന്ന് വന്നത്. ഏതായാലും ഈ ഒരു കൃതിയിൽ നിർത്താതെ ഇനിയും കൃതികൾ ഉണ്ണീഷനിൽ നിന്ന് പുറത്തു വരട്ടെ എന്ന് ആശംസിക്കണം. പിന്നെ ഇതിന് ധാരാളം റീഡബിലിറ്റി, ഇത് വായനക്കാർ ധാരാളം വാങ്ങി ആസ്വദിച്ച് വായിക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഉണ്ണീഷിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഡോക്ടർ ബാലചന്ദ്ര വാര്യർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ P Gopikrishnan, K M S Bhattathiripad, doctor P R Rameshan, P S Surendran, P C Aravindan, മലയാള കാവ്യസാഹിതി Malappuram ജില്ലാ പ്രസിഡന്റ് ദേവി കരിമ്പനക്കൽ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. റിട്ടയർഡ് HM P Velayudhan master പുസ്തക വിവരണം നിർവഹിച്ചു. ഭഗവാൻ ഉണ്ണികൃഷ്ണൻ മറുപടി പ്രസംഗവും ഡോക്ടർ ഹരിശങ്കർ നന്ദിയും രേഖപ്പെടുത്തി. ഇന്ദിരാ ബാലചന്ദ്രൻ, ഡോക്ടർ കെ മുരളി, കീർത്തന മധു തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായി.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Peace Public School, Kottakkal, nurturing world-class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.